മട്ടന്നൂർ നഗരത്തിലൂടെ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞു. ഉത്കണ്ഠാകുലരായ ജനത്തിന് കിട്ടിയ വിവരം വിമാനത്തിന് തീപിടിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു എന്നതായിരുന്നു.
കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞതോടെ സംഭവം എന്താണെന്നറിയാതെ നാട്ടുകാരും വിമാനത്താവളത്തിലേക്ക് ഓടി. രാവിലെ പതിനൊന്ന് ഇരുപതോടെ മട്ടന്നൂർ, ചാല, കണ്ണൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള ആംബുലൻസുകളാണ് വിമാനത്താവളത്തിലേക്ക് ചീറിപ്പാഞ്ഞത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് പത്തോടെയാണ് തീപിടിച്ച വിമാനം റൺവേയിൽ ഇടിച്ചിറക്കിയത്. വിമാനത്തിൽ നാൽപ്പത്തിയേഴ് പേരായിരുന്നു ഉണ്ടായിരുന്നത്. മുഖത്തും കൈകൾക്കും കഴുത്തിനും സാരമായി പൊള്ളലേറ്റവരെ രക്ഷപ്പെടുത്തി ആദ്യത്തെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് മുഖത്തും കൈകൾക്കും മുറിവേറ്റവരെയും പിന്നീട് മറ്റുള്ളവരെയും വിവിധ ആംബുലൻസുകളിൽ ആശുപത്രിയിലെത്തിച്ചു. അഞ്ചരക്കണ്ടി, കണ്ണൂർ ആശുപത്രികളിലാണ് പൊള്ളലേറ്റവരെ പ്രവേശിപ്പിച്ചത്. ഒടുവിലായി നെറ്റിയിലും കൈകളിലും നേരിയ മുറിവുണ്ടായിരുന്നവരെ വിമാനത്താവളത്തിലെ പ്രഥമ ശുശ്രൂഷയ്ക്ക് ശേഷം അപകട വിവരമറിഞ്ഞ് വിമാനത്താവളത്തിലെത്തിയ ബന്ധുക്കളെ ഏൽപ്പിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ രാവിലെ നടത്തിയ മോക്ഡ്രിൽ ജീവനക്കാരെയും നാട്ടുകാരെയും അക്ഷരാർത്ഥത്തിൽ ഭയചകിതരാക്കി. വിമാനത്താവളത്തിൽ അടിയന്തര ഘട്ടങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടിയുടെ മാതൃകാ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച മോക്ഡ്രില്ലാണെന്ന് മനസ്സിലായതോടെയാണ് ഏവർക്കും ആശ്വാസമായത്. ഉന്നത ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു മോക്ഡ്രിൽ വിവരം അറിയാമായിരുന്നത്. അതുകൊണ്ട് തന്നെ സർവരും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി. വിമാനത്താവളത്തിലെ അഗ്നിരക്ഷാസേനയാണ് മോക്ഡ്രിൽ നടത്തിയത്. അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിലുണ്ടായിരുന്നു. വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത് ആയിരത്തി ഇരുന്നൂറ്റിയൊന്ന് ദിനം പൂർത്തിയായ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിമൂന്നിനും ഇവിടെ മോക്ഡ്രിൽ നടത്തിയിരുന്നു. തുടർന്ന് തൊള്ളായിരത്തി പത്ത് ദിവസം പൂർത്തിയാകവെയാണ് വീണ്ടും മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. News bureau, Mattannur.